നമസ്കാരം. നെഹ്റുവിന് ശേഷമുള്ള ഇന്ത്യൻ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് narendra modi മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ടു മുമ്പാണ് കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടായ ഒരു ട്വീറ്റ് പുറത്തു വരുന്നത്. ഉറപ്പായും മോദി മന്ത്രിസഭയിൽ മന്ത്രിയാകുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ പതിനെട്ട് വർഷം നീണ്ട തൻ്റെ പൊതുപ്രവർത്തനം അവസാനിക്കുന്നു, തന്നെ സ്നേഹിച്ചവർക്ക് തന്നോടൊപ്പം നിന്നവർക്ക് നന്ദി എന്ന് പറഞ്ഞൊരു ട്വീറ്റ് എഴുതുന്നു. ഈ ട്വീറ്റ് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ചർച്ചയായി. മോദി മൂന്നാം തവണയും അധികാരത്തിലെത്തുന്നതിന് മുൻപ് മന്ത്രിയാകുമെന്ന് കണക്കാക്കപ്പെട്ട കേരളത്തിലെ ബി ജെ പിയെ വീണ്ടെടുക്കുന്നതിന് നിർണായകമായ പങ്കുവഹിച്ച, ഇനി വരാൻ പോകുന്ന കാലത്ത് ബി ജെ പിയുടെ മുഖമാകുമെന്ന് കരുതപ്പെടുന്ന ഒരാൾ താൻ രാഷ്ട്രീയ പ്രവർത്തനമേ അവസാനിപ്പിക്കുന്നു എന്ന് ട്വീറ്റ് ചെയ്താൽ ആർക്കാണ് നിരാശ തോന്നാത്തത്? രാജീവ് ചന്ദ്രശേഖരെ പ്രതീക്ഷയോടെ കണ്ട നിഷ്പക്ഷ സമൂഹവും രാജീവിനെ നെഞ്ചോട് ചേർത്ത ബി ജെ പിക്കാരുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സുരേഷ് ഗോപി മന്ത്രിയാകുന്ന സന്തോഷം, അല്ലെങ്കിൽ മോദി മൂന്നാമത് സർക്കാരുണ്ടാക്കുന്ന സന്തോഷം അവർക്ക് നഷ്ടപ്പെട്ടു. ഏറെ വൈകാതെ രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് പിൻവലിക്കുകയും മറ്റൊരു പോസ്റ്റ് ഇടുകയും ചെയ്തു. താൻ thiruvananthapuram ത്തെ ബി ജെ പിയുടെ പ്രചാരകനായി തുടരും എന്ന പോസ്റ്റായിരുന്നത്. അതോടെ തൽക്കാലം വിവാദം അവസാനിച്ചെങ്കിലും എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ബി ജെ പി പ്രവർത്തകർ പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, രണ്ട് വർഷം കഴിയുമ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് thiruvananthapuram lok sabha യിൽ ഉണ്ടാകുമെന്നാണ് പലരും വിലയിരുത്തുന്നത്. പിണറായി വിജയന്റെ ദുഷ്ഭരണം അവസാനിപ്പിക്കണമെങ്കിൽ shashi tharoor ഇനെ കളത്തിലിറക്കി മുമ്പിൽ നിർത്തിയാൽ മാത്രമേ അത് സാധിക്കൂ എന്നാണ് കോൺഗ്രസിനുള്ളിലെ പൊതുവികാരം. അതുകൊണ്ട് തന്നെ shashi tharoor മത്സരിക്കുമ്പോൾ thiruvananthapuram ത്ത് ഉപതെരഞ്ഞെടുപ്പ് വരും. ആ ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചാൽ ജയിക്കും എന്ന വിശ്വാസം ബി ജെ പിക്കാർക്ക് മാത്രമല്ല ആശങ്കയായി കോൺഗ്രസുകാർക്കുമുണ്ട്. thiruvananthapuram ത്തിന്റെ അഭിമാനമായി മാറിയ ആഗോള പൗരനായ shashi tharoor കേവലം പതിനാറായിരം വോട്ടുകൾക്കാണ് ജയിക്കുന്നത്. ആ പതിനാറായിരം വോട്ടിലേക്ക് പിടിച്ചു കെട്ടിയത് thiruvananthapuram ത്തെ അവസാന നിമിഷമെത്തിയ രാജീവ് ചന്ദ്രശേഖരാണ്. shashi tharoor ഇന്റെ അതേ തുലാസിൽ തൂക്കാൻ കഴിയുന്ന പ്രമുഖനാണ് എന്നെല്ലാവരും വിലയിരുത്തി. ആ രാജീവ് ചന്ദ്രശേഖർ എന്ന ആർ സി പിന്മാറിയാൽ സ്വാഭാവികമായും ആശങ്കയുണ്ടാവും. എന്നാൽ ആപത്ത് തിരിച്ചറിഞ്ഞ് പെട്ടെന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ നിലപാട് തിരുത്തുകയായിരുന്നു. രാജീവിൻ്റെ ഓഫീസുമായി ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് കൃത്യമായൊരു വിശദീകരണം നൽകാൻ കഴിയുന്നില്ല. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയിൽ തുടരും, thiruvananthapuram കേന്ദ്രീകരിച്ച് തുടരും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ മോദി മന്ത്രിസഭയിൽ ഏറെ വൈകാതെ മന്ത്രിയാകും എന്ന് കണക്കാക്കുന്നവർ തന്നെയാണ് പലരും. രാജീവിൻ്റെ പ്രശ്നം ലളിതമാണ്.
പതിനെട്ട് വർഷം മുൻപ് രാജീവ് ചന്ദ്രശേഖർ ആദ്യം എം പി ആയത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായല്ല, ദേവഗൗഡയുടെ ജനതാദൾ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും പശ്ചാത്തലമുള്ളത് കൊണ്ടല്ല, തൻ്റെ ബി പി എൽ കമ്പനി വിറ്റ് വലിയ വരുമാനമുള്ള സമയത്ത് രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. തൻ്റെ ബിസിനസ് കാലത്താണ് രാജീവ് ചന്ദ്രശേഖർ അറിയുന്നത് ഒരു എം പിയുടെ വില. അങ്ങനെ തോന്നിയൊരു വാശിയിൽ അദ്ദേഹം എം പി ആയി. പിന്നീടാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സാധ്യതയും സാമൂഹ്യ സേവനത്തിൻ്റെ ഒരു ആഗ്രഹവുമൊക്കെ രാജീവ് ചന്ദ്രശേഖറിൽ ജനിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ബി ജെ പിക്കാരനായി. ബി ജെ പിയുടെ ലേബലിൽ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ എം പി ആയി പോയി. ഇക്കുറിയും രാജീവ് ആഗ്രഹിച്ചിരുന്നത് കർണാടകയിൽ നിന്നും രാജ്യസഭാംഗത്വമോ അല്ലെങ്കിൽ കർണാടകയിൽ ജയിക്കുന്ന ഒരു ലോക്സഭാ സീറ്റോ ആണ്. പക്ഷേ കേരളത്തിൽ ബി ജെ പി വളരേണ്ടത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ ലക്ഷ്യത്തിൽപ്പെട്ടതുകൊണ്ട് അതിനുവേണ്ടി thiruvananthapuram ത്തേക്ക് രാജീവിനെ അയച്ചു. രാജീവ് നന്നായി യുദ്ധം ചെയ്തു. വിജയിക്കാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുത്തിയെടുത്തു. മറുഭാഗത്ത് shashi tharoor അല്ലായിരുന്നെങ്കിൽ രാജീവിന്റെ വിജയം ഉറപ്പായിരുന്നു. എന്നിട്ടും പതിനയ്യായിരം വോട്ടിൽ തളച്ചത് നിർണായകമായി. thiruvananthapuram മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ട സ്വാധീനമുള്ള പല നേതാക്കളും തൊട്ടടുത്തുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് മാറി എന്നത്, അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു എന്നത് രാജീവിന് അസ്വസ്ഥതയുണ്ടാക്കി. ബി ജെ പി കേരള ഘടകത്തിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള, ഡൽഹിയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള മലയാളി നേതാവായ വി മുരളീധരൻ അദ്ദേഹം ആറ്റിങ്ങലിൽ മത്സരിക്കാൻ നേരത്തെ തന്നെ ഉറപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ thiruvananthapuram ജില്ലയുടെ ഭാഗമായ ആറ്റിങ്ങലിലേക്ക് thiruvananthapuram ത്തെ പ്രമുഖ നേതാക്കളെല്ലാം നേരത്തെ തന്നെ എത്തിച്ചിരുന്നു. പാറശാലയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള കരമന ജയൻ അടക്കമുള്ളവർ, അല്ലെങ്കിൽ ബി ജെ പിയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് അടക്കമുള്ളവർ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. രാജീവ് ചന്ദ്രശേഖരൻ പോസ്റ്ററൊക്കെ അടിച്ചെങ്കിലും അതൊന്നും മണ്ഡലത്തിൽ എല്ലായിടത്തും എത്താതെ വന്നപ്പോഴാണ് തലസ്ഥാനത്തെ പല പ്രമുഖരും ആറ്റിങ്ങലിൽ പ്രവർത്തിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. എന്ന് മാത്രമല്ല, അപ്രതീക്ഷിതമായി രാജീവ് ചന്ദ്രശേഖർ thiruvananthapuram നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാമതായി. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ പതിനയ്യായിരം വോട്ടിന് തോൽക്കുമ്പോൾ പാറശാലയും നെയ്യാറ്റിൻകരയും കോവളവും ഒഴികെ നാല് മണ്ഡലങ്ങളിലും ഒന്നാമനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാക്കി നാല് മണ്ഡലങ്ങൾ സുരക്ഷിതമാണ് എന്ന കണക്കുകൂട്ടലിൽ തീരദേശ മേഖലയായ പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തുമാണ് രാജീവ് ചന്ദ്രശേഖർ ഏറെ ശ്രദ്ധ കൊടുത്തത്. ആ മണ്ഡലങ്ങളിലെല്ലാം രാജീവ് ചന്ദ്രശേഖരന് രണ്ടാമതെത്താൻ കഴിഞ്ഞു. ആ മണ്ഡലങ്ങളിൽ ലഭിക്കാൻ കഴിയുന്നത്രയും വോട്ട് ലഭിച്ചെങ്കിലും നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, thiruvananthapuram എന്നീ മണ്ഡലങ്ങളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലഭിക്കാവുന്നത്രയും വോട്ട് ലഭിച്ചില്ല. എന്ന് മാത്രമല്ല, thiruvananthapuram മണ്ഡലത്തിൽ പ്രമുഖരൊക്കെ താമസിക്കുന്ന thiruvananthapuram മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ രണ്ടാമതായി. ഇത് ബോധപൂർവമായ അട്ടിമറിയാണ്. രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിക്കാൻ വേണ്ടി ചിലർ ഗൂഢാലോചന നടത്തിയതാണ് എന്നാണ് രാജീവ് വിശ്വസിക്കുന്നത്. അങ്ങനെ തൻ്റെ വിജയം ചിലർ തട്ടിപ്പറിച്ചെടുത്തിട്ടും തനിക്ക് അർഹതപ്പെട്ട മന്ത്രിസ്ഥാനം നിഷേധിക്കപ്പെട്ടതാവാം രാജീവ് ചന്ദ്രശേഖരെ പ്രകോപിപ്പിച്ചത്. I T വകുപ്പിൽ ക്യാബിനറ്റ് റാങ്കോടുകൂടി രാജീവ് ചന്ദ്രശേഖർ നിയമിക്കപ്പെടും എന്നായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. ആ വകുപ്പിന് പകരക്കാരനായി ഒരു മന്ത്രിയെ കണ്ടെത്താൻ പോലും കഴിയാത്ത വിധം പ്രാഗൽഭ്യം രാജീവ് ചന്ദ്രശേഖർ തെളിയിച്ചതാണ്. മോദിയുമായും ബി ജെ പിയുമായും അടുത്ത ബന്ധമുണ്ട്. ഒരു പ്രശ്നം പരിഹരിക്കാൻ രാജീവ് നിതിൻ ഗഡ്കരിയെ പോലെ മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ രാജീവ് മന്ത്രിസഭയിൽ ഉണ്ടാകും. സ്വതന്ത്ര ചുമതലയാണോ ക്യാബിനറ്റ് റാങ്കാണോ എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു ആശങ്ക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ thiruvananthapuram പിടിച്ചെടുക്കാൻ കഴിയൂ എന്ന് മാത്രമല്ല, thiruvananthapuram ത്തെക്കുറിച്ച് ചില സ്വപ്നങ്ങൾ രാജീവ് ചന്ദ്രശേഖർ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഉണ്ടാക്കിയെടുത്തു. thiruvananthapuram ത്തിന്റെ മുഖച്ഛായ മാറ്റുക, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാക്കി മാറ്റുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് രാജീവ് ചില പദ്ധതികൾക്ക് രൂപം കൊടുത്തിരുന്നു. രാജീവിന് നല്ലൊരു റിസർച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ റിസർച്ച് ഗ്രൂപ്പ് thiruvananthapuram ത്തെ മുഖം മിനുക്കിയെടുക്കാനുള്ള പദ്ധതികളുടെ രൂപീകരണത്തിലായിരുന്നു. അപ്പോഴാണ് രാജീവ് മന്ത്രിസഭയിൽ ഇല്ലാതായത്. അതിന് യഥാർത്ഥ കാരണം തോൽവിയല്ല, ടി ഡി പിയുടെ മന്ത്രിസഭാ പ്രവേശനമാണ്. പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും ഘടകകക്ഷികൾക്ക് കൊടുക്കില്ല എന്ന് നേരത്തെ തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ I T വകുപ്പ് വേണം എന്ന് ടി ഡി പി വാശി പിടിച്ചാൽ പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്കും? വാസ്തവത്തിൽ thiruvananthapuram ത്ത് ടെക്നോ പാർക്കാണ് രാജ്യത്തെ ആദ്യത്തെ I T പാർക്കെങ്കിലും I T മേഖലയ്ക്ക് ഇന്ത്യയിൽ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്നത് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. ഹൈദരാബാദിനെ ഇന്ത്യയുടെ I T തലസ്ഥാനമാക്കി ചന്ദ്രബാബു നായിഡു മാറ്റി. ഹൈദരാബാദ് ഇപ്പോൾ തെലുങ്കാനയുടെ ഭാഗമായി. അതുകൊണ്ട് തന്നെ അമരാവതിയെ സിലിക്കൺ വാലിയെയും ബാംഗ്ലൂരിനെയും മറികടക്കുന്ന I T ഹബാക്കി മാറ്റാൻ ടി ഡി പിക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയിൽ നിന്നും അതിപ്രഗത്ഭനായ കോടീശ്വരനെ മന്ത്രിയാക്കാൻ ചന്ദ്രബാബു നായിഡു മുൻകൈയെടുത്തത്. ഒരുപക്ഷെ ആ ബദൽ സാധ്യത ഉയർന്നു വന്നതാവാം രാജീവ് ചന്ദ്രശേഖരന്റെ സാധ്യതയ്ക്ക് മങ്ങലേറ്റത്. മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്ക് വിഘാതമായ ജാതി സമവാക്യം രൂപപ്പെടുന്നതിന് അത് കാരണമാകുമെന്നും ബി ജെ പി മനസ്സിലാക്കി. ഈ സാഹചര്യത്തിലെ വികാര വിക്ഷോഭമാണ് രാജീവ് ചന്ദ്രശേഖരെ കൊണ്ട് അങ്ങനെ ഒരു പോസ്റ്റ് ഇടിച്ചത്. അദ്ദേഹം അത് തിരുത്തി അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായി തുടരുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. രാജീവ് ചന്ദ്രശേഖരെ thiruvananthapuram ത്തിന് മുഖമായി തന്നെ നിർത്താനാണ് ബി ജെ പി നേതൃത്വത്തിന്റെ താല്പര്യം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും thiruvananthapuram പിടിക്കണമെങ്കിൽ രാജീവ് വേണമെന്ന് മോദിക്കറിയാം. ഇനിയൊരു മന്ത്രിസഭ വികസനമുണ്ടാകുമ്പോൾ രാജീവ് കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യത ഏറെയാണ്.